ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനും ഏട്ടനും എൻ്റെ കസിനും കൂടെ നമ്മുടെ തേവരയിലുള്ള SH കോളേജിൽ വന്നേക്കാട്ടോ. അവിടെ ഇന്ന് Pawsome Party നടക്കുകയാണ്. ആക്ച്വലി 24th 25th ആയിരുന്നു, പക്ഷേ ഞങ്ങൾ 25th വന്നത്. ശരിക്കും ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് ടിക്കറ്റ് എടുക്കുകയാണ്. ഞങ്ങൾ 3 പേരുള്ളതുകൊണ്ട് 3 പേർക്കുള്ള ടിക്കറ്റാണ് എടുത്തത്. ഒരു ടിക്കറ്റിന് 320 റുപ്പീസ് വെച്ചിട്ടാണ്. അപ്പോൾ ദേ ഓരോ പെറ്റ്സൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ ടിക്കറ്റ് നമ്മളുടെ കയ്യിൽ ബാൻഡ് പോലെ കെട്ടുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കസിൻ ആനന്ദ് എന്നാണ് പേര്. ഞങ്ങൾ കുഞ്ഞെന്നാട്ടോ വിളിക്കുന്നത്. ഞങ്ങളിതേ ഓരോരുത്തരുടെ കയ്യിലിങ്ങനെ കെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണ് ബാൻഡ്. അതിനുശേഷം നോക്കിക്കേ കുറേ അധികം പെറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ഇതേ അകത്തേക്ക് പോവാണ്. കയറുമ്പോൾ തന്നെ ഫുൾ ലൈറ്റ്സ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയിലാട്ടോ അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഫ്ലെയിംസ് ഓഫ് ഫ്ലേവേഴ്സിലെ റൂബനാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞങ്ങൾ കണ്ടിട്ട്. അങ്ങനെ ദേ നമ്മൾ ടിക്കറ്റ് കാണിച്ച് അകത്തേക്ക് കയറുകയാണ്. കയറി വരുമ്പോൾ തന്നെ കുറച്ച് ഫോട്ടോ സ്പോട്ടൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ബ്രീഡിന്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അതിനെ കണ്ടപ്പോൾ. പെറ്റ്സിന് ഫ്രീ ആയിരുന്നു. അതുപോലെ എല്ലാ പെറ്റ്സിനും ഒരു ഹാമ്പറും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ശരിക്കും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ദേ നമ്മളങ്ങനെ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കുറേ അധികം ഫോട്ടോ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എൻട്രി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഓരോ പട്ടിക്കുട്ടികൾക്കും ക്യാപ്പൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു.
എനിക്കും ഏട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ പട്ടിക്കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വളർത്താനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സാഹചര്യം മൂലം നമുക്ക് വളർത്താൻ പറ്റാത്തതിൻ്റെ സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു സീറ്റിംഗ് ഏരിയ കേട്ടോ. അതായത് നമുക്ക് പെറ്റ്സിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയിലാട്ടോ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതൊരു ഫോട്ടോ ബൂത്താണ്. Pawsome Party എന്നാണ് കേട്ടോ ഈ ഒരു പാർട്ടിയുടെ പേര്. ഇത് ആക്ച്വലി എല്ലാ വർഷവും നടക്കുന്നതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പിന്നെ ഇത് അഡോപ്ഷൻ സെന്റർ ആണ്. നമുക്ക് കാറ്റ്സിനെയും ഡോഗ്സിനെയൊക്കെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്.
എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പെറ്റ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ചധികം പെയിന്റിങ്സ് ചെയ്യുന്നതും ഫേസ് പെയിന്റ് ചെയ്യുന്നൊക്കെ ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഏരിയ ആണ് ഞങ്ങളുടെ എല്ലാവരും മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഏരിയ. കാരണം നമുക്ക് ബേർഡ്സ് ആണ് വീട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ബേർഡ്സിൻ്റെ ഏരിയ വന്നപ്പോൾ കുറച്ചും കൂടെ ഹാപ്പി ആയിരുന്നു. പിന്നെ ഇഗ്വാനാസ് ഉണ്ടായിരുന്നു. ബേർഡ്സ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു.
ഇത് വന്നിട്ട് എലക്ടസ് പാരറ്റ് ആണ്. ഇതിന്റെ ഗ്രീൻ വന്നിട്ട് മെയിലും ആ റെഡ് വന്നേക്കുന്ന ഫീമെയിലും ആണ് കേട്ടോ. ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. രണ്ടുപേരും നല്ല ആക്റ്റീവ് ആയിരുന്നു. പിന്നെ കോക്കറ്റൂസ് ഉണ്ടായിരുന്നു. ഇതൊരു വെറൈറ്റി കോക്കറ്റൂ ആണ്. ഇതിന്റെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല, പക്ഷെ എന്റെ ഫെതേഴ്സ് പറക്കുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതും ഒരു കോക്കറ്റൂ ആണ്.
ഈ ഓരോ കോക്കറ്റൂസിനും പേരുണ്ട് കേട്ടോ, അതെനിക്കറിയില്ല.
പിന്നെ ടൂക്കൺ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിന് ഞാൻ അങ്ങനെ വേറെ ഒരു സ്ഥലത്തും അങ്ങനെ കണ്ടിട്ടില്ല. ഇത് നമ്മളുടെ ലയൺ കിങ്ങിലെ സാസു ആണ്. പിന്നെ നമ്മളുടെ സൺകൊണൂറും അതുപോലെ തന്നെ റെയിൻബോ ലോറിക്കീറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് ഐറ്റംസ് വന്നിട്ട് ഭയങ്കര റെയർ ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. അതായത് നമ്മളുടെ ഗോൾഡൻ കൊണിയൂർ. അയ്യോ എന്ത് രസമായിരുന്നു അറിയോ. ശരിക്കും പറഞ്ഞാൽ കാണാൻ തന്നെ ഭയങ്കര ക്യൂട്ടായിരുന്നു. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഫെതേഴ്സിൽ ഗ്രീൻ കളറും കൂടെ വന്നേക്കുന്നതാണ്. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമായിരുന്നു, ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു, നല്ല ഹെൽത്തി ബേർഡ്സ് ആയിരുന്നു കേട്ടോ.
പിന്നെ അവിടെ ഫുൾ ഇഗ്വാന താരമായിരുന്നു കേട്ടോ. 3-4 ഇഗ്വാനാസ് ഉണ്ടായിരുന്നു. പിന്നെ സ്നേക്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിലാട്ടോ ഒരു ഫാനൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു സാധനം കണ്ടപ്പോൾ തന്നെ എൻ്റെ ഫേസ് മാറി കേട്ടോ. എൻ്റെ കസിൻ്റെ ഫേസ് മാറി. ആക്ച്വലി അത് നമ്മളുടെ ഉടുമ്പില്ലേ, അതിൻ്റെ ഒരു വേറൊരു വേർഷനാട്ടോ. എനിക്ക് കറക്റ്റ് നെയിം അറിയില്ല. കറക്റ്റ് നെയിം അറിയുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ
അയ്യോ, ആളിങ്ങനെ എഴഞ്ഞഴഞ്ഞ് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മേലെ കുളിർന്നേറായിരുന്നു. പിന്നെ അതുപോലെ പിള്ളേർക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. അവരൊക്കെ എന്ത് സുഖമായിട്ടാണ് പാമ്പിനെയൊക്കെ പിടിച്ചേക്കുന്നത്. ഈ ഒരു സാധനമായിരുന്നു എൻ്റെ ഏറ്റവും പേടിയുള്ളൊരു സാധനം, സ്പൈഡർ. എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ വരെ പേടിയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാലും നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്നതാണ്. പിന്നെ ദേ വെബ് ഷൂട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ദേ അതാണ് കേട്ടോ, കണ്ടോ? ഷോ, എനിക്കിതൊക്കെ കണ്ടിട്ട് എൻ്റെ മേത്ത് കൂടെ ഇഴഞ്ഞു പോണ അവസ്ഥയായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ് സ്പൈഡേഴ്സിനെ. ഏത് തരമാണെങ്കിലും എനിക്ക് സ്പൈഡർ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. പക്ഷേ ലാസ്റ്റ് നിങ്ങൾ കണ്ടു, ഒരു സർപ്രൈസ് ഉണ്ട്. എൻ്റെ ദൈവമേ, എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വിറക്കുമായിരുന്നു. പിന്നെ ഇത് എല്ലാവർക്കും ഇങ്ങനെ അവർ കയ്യിലൊക്കെ വെച്ച് കൊടുക്കട്ടെ, എല്ലാവരുടെയും ആ ഒരു പേടി മാറ്റാനായിട്ട് വളരെയധികം നല്ലതാണ് ഈ ഒരു സംഭവം. പിന്നെ ഇഗ്വാനാസ് ഓരോരുത്തരോരുത്തർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ദേ ഏട്ടൻ ദേ ഈ ഒരു കറുത്ത പാമ്പിനെടുത്ത് വെച്ചു കേട്ടോ. അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യായിരുന്നു. എൻ്റെ ദൈവമേ, കുഞ്ഞിൻ്റെ ഫേസ് നോക്കിക്ക്. അതിങ്ങനെ ഇഴയണ കണ്ടിട്ട് എനിക്ക് ഒട്ടും പറ്റണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ ധൈര്യം സംഭരിച്ച് ഞാനൊന്ന് തൊട്ട് നോക്കിയിട്ടു അതിന്. അത് തൊടാൻ തന്നെ പോയപ്പോഴേക്കും അതിൻ്റെ തല ഇങ്ങനെ എൻ്റെ അടുത്തോട്ട് നീങ്ങി. അപ്പം തന്നെ ഞാൻ വേഗം കൈയെടുത്തു. ഏട്ടൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ടെന്നുള്ളത് ഈ ഒരു എക്സ്പ്രഷൻ കണ്ടപ്പോഴേക്ക് എനിക്ക് മനസ്സിലായി. എന്നാലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാനിത് കയ്യിൽ വെക്കാൻ പോലും കൂട്ടാക്കിയില്ല. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഈ ഇഗ്വാന ഭയങ്കര ആക്റ്റീവായിരുന്നു. അത് എന്തുകൊണ്ടൊക്കെ പിടിച്ച് തോണ്ടാനൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. വെച്ചാൽ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ വൈറ്റ് കുതിര ഉണ്ടായിരുന്നു. അയ്യോ, എന്ത് രസമാണ് അതിനെ കാണാനായിട്ട്, നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ ക്യാമലും ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഫുഡ് ഐറ്റംസ്, പെറ്റ്സിനുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഡോഗ്സ് ഉണ്ടായിരുന്നു, ലാബ്, ബീഗിള്, പിന്നെ കൂടുതലും ഉണ്ടായിരുന്ന ലാസാപ്സും ഷിറ്റ്സും ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ ഹസ്കി ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള ഹസ്കീസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഹസ്കിനെ ഭയങ്കര ഇഷ്ടമാണ്. ഗോൾഡൻ റിട്രീവർ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ഡ്രസ്സ് ഇടിപ്പിച്ചേക്കുന്ന കാണോ, എന്ത് രസമാണ്. ശരിക്കും ഭയങ്കരമായിട്ട് എൻഗേജിങ് ആയിട്ടുള്ള ഒരു ഇവൻ്റ് ആയിരുന്നു. ശരിക്കും അടിപൊളിയായിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റംസ് ഒക്കെ മിക്കവാറും കണ്ണിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്പെക്സ്. ഞാനും കുഞ്ഞിനും ഓരോന്നും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ലോഗോസ് നമുക്ക് ചെയ്ത് തരും, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്പേഴ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്ത് രസമല്ലേ ഇങ്ങനെ ലൈറ്റ് അടിക്കണ കാണാനായിട്ട്. അപ്പോൾ ദേ ഇതാണ് Pawsome. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ദേ ചെറുതായിട്ട് ഒരു കുഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള റീൽസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ശരിക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, സമയം പോയതേ അറിഞ്ഞില്ല. പിന്നെ പെഡിഗ്രി ഷോപ്പ്, അങ്ങനെ ഓരോ സ്റ്റോൾസ് ഉണ്ടായിരുന്നു. പല വെറൈറ്റി പെറ്റ്സ് ഉള്ളതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ റോംസ് ആൻഡ് റാക്സിൻ്റെ ഗ്രൂമിങ് സെഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ പെറ്റ്സിനെ ഗ്രൂം ചെയ്യാൻ പറ്റും. പിന്നെ ഹെൽത്ത് പരമായിട്ട് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്ലേ ഏരിയസ് ഉണ്ടായിരുന്നു. ശരിക്കും ഈ പെറ്റ്സിനെ ഗ്രൂം ചെയ്യണ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഓരോരുത്തരും അവരുടെ പെറ്റ്സിനെ ടേക്ക് കെയർ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ ഫുഡ് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് അറിയുന്ന ജോയൽ റബിയാണ്. അപ്പോൾ ജോയൽ റബിയുടെ സ്റ്റോൾ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ അധികം സ്റ്റോൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഓരോ സ്റ്റോളുകൾ കാണാം കേട്ടോ. കാരണം എവിടെ നിന്ന് ഫുഡ് മേടിക്കും എന്നുള്ള കൺഫ്യൂഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഫുഡിൻ്റെ ഐറ്റംസ് കുറച്ചധികം ഉണ്ടായിരുന്നു. പക്ഷേ സാമുറായി എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റോളിനോട് എത്തിയപ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലടിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ ഇങ്ങനെ ഓരോ സ്റ്റോളുകളൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങി നടക്കുമായിരുന്നു. ഒരു ഒരു 10 സ്റ്റോൾസോളം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം OG ബ്രൂക്കീസിൽ വന്നിട്ട് കുറച്ച് ബ്രൗണീസ് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അടിപൊളി ബ്രൗണി ആയിരുന്നു. ഇതൊരു ബ്ലൂബെറി ചീസ് കേക്ക് ആയിരുന്നു. പിന്നെ നമ്മൾ ജോയൽ റബിയുടെ ബ്രദറിൻ്റെ ഷോപ്പിൽ നിന്ന് ഒരു റോള് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് റോള്. റോള് വന്നിട്ട് നമ്മളുടെ പൊറോട്ടയില്ലേ, പൊറോട്ടയിൽ എഗ്ഗ് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് എന്താ പറയുക, നമ്മുടെ ബീഫും തേങ്ങാക്കൊത്തും ഇട്ടതായിരുന്നു കേട്ടോ. ടേസ്റ്റ് കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റായിരുന്നു. നമ്മളുടെ ബീഫ് നോർമൽ ബീഫ് കറിയിൽ തേങ്ങാക്കൊത്തിട്ട് വെച്ചിട്ട് പൊറോട്ടയിൽ റോൾ ചെയ്തേക്കുന്ന ഐറ്റം. അപ്പം ഞങ്ങളിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ട്രൈ ചെയ്താൽ ഒരെണ്ണം മേടിച്ചുള്ളൂ. എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ട്രൈ ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം എനിക്ക് കൂടുതലും കിട്ടിയത് തേങ്ങാക്കൊത്തായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതാണ് ഈ പറയുന്നത്, ഇത് മൊത്തം തേങ്ങാക്കൊത്താണല്ലോ എന്നുള്ളത്. കാരണം എനിക്ക് വേറൊന്നും കിട്ടിയില്ലായിരുന്നു, എനിക്ക് ബീഫിൻ്റെ പീസൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉൾവശം. അത്യാവശ്യം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫൊക്കെ നല്ല സ്പൈസി ആയിട്ടുള്ള ബീഫ് കറിയില്ലേ, ആ ഒരു രീതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് ട്രൈ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മേടിച്ചൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ സാമുറായിന്ന് ഈ ഒരു ഫ്ലാറ്റ് നൂഡിൽസും ആ ഒരു ചിക്കൻ കറിയായിരുന്നു. ഇത് നമ്മുടെ സബ്സ്ക്രൈബറാണ്. സബ്സ്ക്രൈബറിൻ്റെ പെറ്റ് വന്നിട്ട് ലാബ് ബെഞ്ചി എന്നാണ് കേട്ടോ പേര്. ആൾ ഉച്ച തൊട്ട് ഭയങ്കര കളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്നതാണ് ഈ കാണുന്നത്. ആര് വിളിച്ചാലും കൂടെ വരും കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ആ ഒരു ഫസ്റ്റ് കണ്ട ഏരിയയിലേക്ക് പോയി. ഞാൻ വീണ്ടും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ധൈര്യം സംഭരിച്ച് ഞാൻ അവിടെ ചെന്നു. പക്ഷേ ഈ ഒരു സാധനം എൻ്റെ ഒരു വൈബിന് പറ്റിയതല്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ എൻ്റെ സ്ട്രെസ്സ് കണ്ടപ്പോഴേക്കും അത് ഭയങ്കരമായിട്ട് സ്ട്രെസ്സായി, ഭയങ്കരമായിട്ട് എന്നെ ഇങ്ങനെ ഇറുക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ നഖം കൊണ്ടു എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് പാനിക്കായി പോയി. അതും ഭയങ്കര പാനിക്കായി പോയി. പിന്നെ ഈ ഒരു സ്നേക്കിനെ ട്രൈ ചെയ്തു, പക്ഷേ അതും എനിക്ക് പറ്റിയില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പിങ്ക് കളർ ഷർട്ടിട്ട ചേട്ടൻ എന്നെ ഫുൾ മോട്ടിവേറ്റ് ചെയ്യായിരുന്നു കേട്ടോ. എല്ലാം ചെയ്യ് ചെയ്യ് ചെയ്യ്, പിടിച്ച് നോക്ക്, ആ പേടി മാറും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്താണെന്നറിയില്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പേടി അങ്ങ് മാറുന്നുണ്ടായില്ല. പിന്നെ ബേർഡ്സിൻ്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു പേടിയില്ല. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഓൾറെഡി ബേർഡ്സ് ഉള്ളത് കൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഈവൻ സൺകുണൂറിന് എടുത്തപ്പോഴാണെങ്കിലും ഈ ഒരു റെയിൻബോ ലോറിക്കീറ്റിന് എടുത്തപ്പോഴാണെങ്കിലും എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ബാക്കിയുള്ള ഐറ്റംസൊക്കെ എടുത്തപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സായിപ്പോയി. അത് ശരിക്കും പറഞ്ഞാൽ ആ പെറ്റ്സിനും ഫീൽ ചെയ്തു, അവരത് ശരിക്കും റിയാക്റ്റും ചെയ്തു കേട്ടോ. പക്ഷേ ഇതെനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാനായിട്ട് ഇതിങ്ങനെ കൈ പിടിച്ച് ഭയങ്കര സോഫ്റ്റായിരുന്നു. ഈവൻ ആ ഒരു സ്നേക്ക് ആണെങ്കിലും ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ ദേ ഞാൻ എടുത്തു മക്കളെ, ഞാൻ സ്പൈഡറിനെ കയ്യിലെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പേടിയുള്ള സാധനം എൻ്റെ ജീവിതത്തിൽ ഞാൻ കൈകൊണ്ട് തൊടുന്നു പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ചേട്ടനിങ്ങനെ തട്ടി തട്ടി വിട്ട് എൻ്റെ കൈ കൂടെ ഇങ്ങനെ കയറ്റിയായിരുന്നു. ഇതിങ്ങനെ നടക്കുന്തോറും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനിതിനെ താഴെയിടോ താഴെയിടോ എന്നുള്ള ടെൻഷനായിരുന്നു കേട്ടോ. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എനിക്ക്. അയ്യോ ഒരു രക്ഷയില്ല, ഞാൻ ഒട്ടും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നടന്നത്. അതുപോലെ തന്നെ ദേ ഗോൾഡൻ കൊണൂറിനെ ഇങ്ങനെ നമ്മൾ ആ ചേട്ടൻ ഇങ്ങനെ എടുത്ത് കാണിച്ചു തന്നു കേട്ടോ. ഇത് അത്രയ്ക്കും ടേംഡും അതുപോലെ തന്നെ ഭയങ്കര സേഫ്റ്റി ആണെങ്കിൽ മാത്രമേ അതിങ്ങനെ കിടക്കുകയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ കിടക്കില്ല കേട്ടോ, ചാടി എണീറ്റ് പോരും. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സിംഗറിൻ്റെ ഷോ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ഹരിശങ്കറിൻ്റെ മ്യൂസിക്കൽ നൈറ്റ് ഉണ്ടായിരുന്നു. അയ്യോ എന്ത് രസമായിരുന്നു അറിയോ പുള്ളിയുടെ ലൈവായിട്ട് പാട്ട് കേൾക്കാനായിട്ട്. ഞാൻ ആക്ച്വലി ഒരു പ്രാവശ്യം ലുലുലു വെച്ച് കേട്ടിട്ടുണ്ട്, പിന്നെ ദേ ഇപ്പോഴാണ് കേൾക്കുന്നത് ലൈവായിട്ട്. ഉയ്യോ, നല്ല രീതിയിൽ എൻജോയ് ചെയ്തു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഒരു പാട്ട് തീരാറായപ്പോഴേക്കും ഞങ്ങൾ പതുക്കെ ഇറങ്ങി കേട്ടോ, കാരണം അല്ലെങ്കിൽ ഭയങ്കര തിരക്ക് കൂടുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങി. അപ്പോൾ ഏട്ടനും ആ സ്പെക്സ് ഒക്കെ വെച്ചിട്ടൊന്ന് വൈബ് അടിച്ചതാണ്. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും കമൻറ്റ് ചെയ്യുക. ബൈ.